Hello friends, ഇന്നത്തെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. തക്കാളി കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരിടുന്നൊരു പ്രശ്നമാണ് പൂവിടുന്നില്ല, പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു, ഉണ്ടാവുന്ന കായ്കളൊക്കെ കൊഴിഞ്ഞു പോകുന്നു, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ തക്കാളി കൃഷി ചെയ്യാനായിട്ട് പറ്റും. ഈ കായ്കളൊക്കെ ഉണ്ടാവുന്നൊരു സമയത്ത് കറുത്ത പാടുകൾ, വിണ്ടു കീറുക, അങ്ങനെ പല പ്രശ്നങ്ങളും വരാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഉള്ളത് നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതിനുള്ളൊരു പരിഹാരം നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നല്ല ഇനം തക്കാളി നട്ട് വളർത്തുക എന്നുള്ളതാണ്. അത് നല്ല ഹൈബ്രിഡായിട്ടുള്ള ഇനങ്ങൾ വാങ്ങിക്കാനും കിട്ടും. നഴ്സറികളിൽ ചെന്നാൽ നല്ല ഇനം തൈകളും വിത്തും ഒക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള തക്കാളിയുടെ വിത്തും നല്ല പഴുത്ത തക്കാളിയുടെ വിത്തെടുത്ത് നമുക്ക് നട്ടു കൊടുക്കാം. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു വളർച്ചയോ അതുപോലെ വിളവോ ഒന്നും നമുക്കതിൽ നിന്ന് കിട്ടുമെന്ന് വിചാരിക്കേണ്ട. പക്ഷെ ചിലതിന് ചില ചില ചെടികളിൽ നിന്ന് നമുക്ക് വിളവ് കിട്ടുന്നതാണ്. നമ്മൾ തക്കാളി നടുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വെക്കുക എന്നുള്ളതാണ്. പരമാവധി ഒരു എട്ട് മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വെക്കുക. എന്നാൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കായ്കളും പൂക്കളും ഒക്കെ നന്നായിട്ട് വരികയുള്ളൂ. അടുത്തത് നമുക്ക് വേണ്ടത് നനയാണ്. എന്നും രാവിലെ തന്നെ നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. ചെടികളുടെ തണ്ടുകളിലും ഇലകളിലൊക്കെ നനയുന്ന രീതിയിൽ നന്നായിട്ട് നനച്ചു കൊടുത്താൽ മാത്രമേ നമുക്ക് ആ ഒരു ചെടി നല്ലൊരു ആരോഗ്യത്തോടെ നിൽക്കുകയുള്ളൂ. അതുപോലെ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ നമ്മളുടെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇട്ട് പല നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുമല്ലോ, അതൊക്കെ നമ്മൾ ചെടികൾക്ക് ചീച്ചിൽ വരുത്തുന്നതാണ്. അപ്പോൾ നമ്മൾ അതുപോലത്തെ പച്ചക്കറിയുടെ വേസ്റ്റൊന്നും ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുവന്നിട്ട് കൊടുക്കരുത്. അഥവാ കൊണ്ടുവന്നിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിലോട്ട് മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് പ്രാണികളെല്ലാം വന്ന് ചെടിയുടെ ഇലകളെല്ലാം തിന്ന് അഴുക്ക് പിടിച്ചു പോകും. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ നമുക്ക് തക്കാളി വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്.
പിന്നെ നമ്മുടെ തക്കാളി കൃഷിയൊക്കെ ചെയ്യുന്നൊരു സമയത്ത് നന്നായിട്ട് തന്നെ ചെടിയൊക്കെ വളർന്നൊക്കെ വരും. പക്ഷേ നല്ല രീതിയിൽ അതിൽ പൂക്കൾ ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. അത് നമ്മുടെ പൊട്ടാസ്യത്തിൻ്റെ കുറവാണ്. അപ്പോൾ ചെടിക്ക് പൊട്ടാസ്യത്തിൻ്റെ കുറവ് കൊണ്ട് പൂക്കൾ ഉണ്ടാവാത്തൊരവസ്ഥ വരും. ഈ ഒരു സമയത്ത് നമുക്ക് എപ്പോഴും വീട്ടിൽ ഒഴിവാക്കി കളയുന്നൊരു സാധനമാണ് ചാരം. ഈ ചാരം വെച്ചിട്ട് നല്ലൊരു സൂത്രം നമുക്ക് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ട നമ്മൾ വെറു എന്നും വെറുതെ കളയുന്ന ഈ കഞ്ഞിവെള്ളമുണ്ടല്ലോ, അല്ല പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതെടുക്കുക. രണ്ട് ദിവസമോ മൂന്ന് ദിവസമൊക്കെ പഴക്കമുള്ള കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതും എടുത്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ വെറുതെ കളയുന്ന ഈ ചാരം ഉണ്ടല്ലോ, അതും, ഈ രണ്ട് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വളം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഞാനൊരു പിടി ചാരമെടുത്ത് ഈ കഞ്ഞിവെള്ളത്തിലോട്ട് നല്ലതുപോലെ ഇട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിത് ഒരു ദിവസമൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. നല്ല പുളിച്ച് പുളിച്ച കഞ്ഞിവെള്ളത്തിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തൊരു ദിവസം വെച്ചതിന് ശേഷം നമുക്ക് പിറ്റേന്നെടുത്ത് ഇത് ഇതിലോട്ട് അഞ്ചോ പത്തോ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം നമ്മുടെ ചെടികൾക്കിത് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു അഞ്ചിരട്ടി വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ഞാനിതിങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ നേർപ്പിച്ചതിന് ശേഷം നമുക്ക് തക്കാളി ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. നമ്മുടെ തക്കാളി ചെടികൾക്ക് മാത്രമല്ല, നമ്മൾ പച്ചമുളക്, വഴുതന എന്നിവക്കൊക്കെ ഇത് ഒഴിച്ച് കൊടുത്താൽ നല്ല റിസൾട്ടാണ് കേട്ടോ ഇതുകൊണ്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ചെടികളിൽ വരുന്ന പൊട്ടാസ്യത്തിൻ്റെ കുറവൊക്കെ ഇതുകൊണ്ട് പരിഹരിക്കും. അപ്പോൾ ചാരം നല്ലൊരു കീടനാശിനിയും നല്ലൊരു ജൈവ വളം കൂടിയാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നല്ല വിളവും കിട്ടും. ചെടിയുടെ ചുവട്ടിൽ നമ്മൾ ഇതുപോലെ നന്നായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അത് വളർന്നു വരികയും ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ തളിയൊക്കെ ഒന്ന് അരിച്ചെടുത്തതിന് സ്പ്രേ അരിച്ചെടുത്ത് നമ്മുടെ തക്കാളി ചെടി ഇലകളിലൊക്കെ തളിച്ച് കൊടുക്കുക. ഈ ചിത്രകീടത്തിനും മുഞ്ഞക്കൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ കായ് പിടിക്കുകയും ചെയ്യും, ഉള്ള പൂക്കളൊന്നും കൊഴിയുകയുമില്ല. അതേപോലെ തന്നെ പഴത്തൊലി നമ്മൾ ചെറുതായി അരിഞ്ഞ് മിക്സിയിലിട്ട് അരച്ച് ലൂസാക്കി നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുത്താൽ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. പഴത്തൊലിയൊക്കെ നല്ലൊരു വളമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കായ്കൾക്കൊക്കെ നല്ല വലുപ്പം കിട്ടാനും നന്നായിട്ട് വളർന്നു വരാനും ഒക്കെ ഈ പഴത്തൊലി ഇതുപോലെ അരച്ച് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ പുഴുക്കളുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കുക കൊടുക്കണം. പിന്നെ ഇലയിലുണ്ടാകുന്നൊരു പ്രശ്നത്തിനൊക്കെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഒഴിച്ച് കൊടുക്കാം. ചിത്രകീടത്തിൻ്റെയും മുഞ്ഞയുടെയൊക്കെ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഈ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ എല്ലുപൊടി ഉണ്ടല്ലോ, ആ എല്ലുപൊടി ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കുക. ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ ചെടിയുടെ ചുവടൊക്കെ ഒന്ന് ഇളക്കി എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. വീട്ടിലുള്ള വളങ്ങൾ ചെയ്താൽ തന്നെ നല്ല രീതിയിൽ തന്നെ പൂക്കളൊക്കെ ഉണ്ടാവും. പിന്നെ ഇലയിലെ മുഞ്ഞ പ്രാണികളൊക്കെ കാണാറുണ്ട്. ആ സമയത്ത് കുറച്ച് ചാരം നമ്മൾ വിതറി കൊടുക്കുക. ഈ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. നമ്മൾ ഇലകളിലൊക്കെ ഒന്ന് ചെറുതായിട്ട് ചാരം തൂവി കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ തക്കാളി ഉണ്ടാവുന്ന പൂക്കളൊക്കെ നല്ല രീതിയിൽ തന്നെ കായ്കളൊക്കെ ആവുകയും നല്ല വലിപ്പമുള്ള തക്കാളി കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മുടെ തക്കാളിയിൽ വരുന്ന മറ്റൊരു പ്രശ്നമാണ് പൂക്കുന്ന പൂക്കളെല്ലാം പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നത്. അത് കാൽസ്യക്കുറവ് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ പൂക്കളൊക്കെ കൈ വെച്ചൊക്കെ ഒന്ന് തട്ടി കൊടുക്കുക. നന്നായിട്ട് നനച്ച് നല്ല സൂര്യപ്രകാശവും കിട്ടിയാൽ തന്നെ നമ്മുടെ തക്കാളി നല്ല വലിപ്പവും കിട്ടുന്നതാണ്. അപ്പോൾ ഈ കാൽസ്യക്കുറവിന് നമുക്ക് ഉലുവ അരച്ചിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ചെടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ചെടിയുടെ ചുവട്ടിലും ഒഴിച്ച് കൊടുക്കാം. ഉലുവ നല്ലൊരു വളമാണ്. തക്കാളി നല്ല രീതിയിൽ ഉണ്ടാവാൻ ഇത് സഹായിക്കും. ഉലുവ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം മിക്സിയിലിട്ട് നല്ലപോലെ അരച്ച് അതിലോട്ട് വെള്ളം കൂടി ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം വേണം കേട്ടോ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഓരോ പത്ത് ദിവസമൊക്കെ കൂടുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ വളങ്ങൾ കൊടുക്കണം. ഉണങ്ങിയ ചാണകപ്പൊടിയോ നിങ്ങളുടെ കയ്യിൽ ഏത് തരം വളമോ ഉള്ളത് അതെന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നല്ല ചൂടായത് കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ കരിയിലൊക്കെ ഇട്ട് പുതയിട്ട് കൊടുക്കണം. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് നമുക്ക് വീട്ടിൽ തന്നെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ നമ്മുടെ സൂഡോമോണസൊക്കെ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം എടുത്ത് കലക്കിയതിന് ശേഷം അതിൻ്റെ തെളി സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെടിയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ച് കൊടുത്താൽ ബാക്ടീരിയൽ വാട്ടം പോലുള്ള അസുഖങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ തക്കാളി ചെടിയിൽ നമുക്കിതുപോലെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജായ Shalus world shalu mon എന്ന പേജും കൂടി ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.